ബദ്ധവൈരികളായ മോഹൻ ബഗാനെതിരെ സ്വന്തം നാട്ടിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ ഇനി നേരിടാൻ പോകുന്നത് മനോലോ മാർക്കസിന്റെ FC ഗോവയാണ്. ഗോവ അത്ര നിസ്സാരരായ എതിരാളികളൊന്നുമല്ല. ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് എന്തായാലും ചാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നാളെ 19-ാം തീയതി ആണോ? നാളെ 19-ാം തീയതി ആണെങ്കിൽ നാളെയാണ്. 19-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ക്ക് നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് ഈ ഒരു PC chart ചെയ്തത്. അത് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക പദവിയിലിരിക്കുന്ന ഇടക്കാല പരിശീലകനായിട്ടുള്ള TG പുരുഷോത്തമനും പിന്നീട് പ്ലെയർ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്നത് നമ്മളുടെ കാശ്മീരി മിഡ്ഫീൽഡ് ടൈക്കൂൺ ഡാനിഷ് ഫറൂഖ് ഭട്ടുമാണ്. ബംഗളൂരു FCയിൽ നിന്ന് ഡാനിഷ് ഫറൂഖ് ഭട്ട് വന്നപ്പം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷകളോട് നീതി പുലർത്താത്ത പ്രകടനമാണ് ഡാനിഷ് ഫറൂഖ് കാഴ്ചവെക്കുന്നത് എന്ന തരത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഡാനിഷിനെതിരെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പം ഡാനിഷ് ഫോമിലേക്ക് തിരികെ വരുന്നുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അത്യാവശ്യം സന്തോഷം നൽകുന്ന ഘടകമാണ്. ഏതായാലും FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നത് ഡാനിഷ് ഫറൂഖ് ഭട്ടും നമ്മുടെ TG പുരുഷോത്തമൻജിയാണ്.